നമസ്കാരം. navya nair എന്നും ആരാധകർക്ക് ഒരു പ്രചോദനമാണ്. ഇഷ്ടം സിനിമയിലൂടെ വന്നെത്തിയെങ്കിലും ഇന്നും ആരാധകർക്ക് സ്വന്തം ബാലാമണിയാണ് navya nair. സിനിമയിൽ കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു നവ്യയ്ക്ക് വിവാഹം. ഇരുപത്തിനാലാം വയസ്സിൽ ചങ്ങനാശ്ശേരി സ്വദേശി കൂടിയായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്ത് ഇടവേളയെടുത്താണ് നവ്യ സിനിമയിൽ നിന്നും മാറി നിന്നത്. പിന്നാലെ മകന്റെ ജനനം. സിനിമയിൽ നിന്നും മാറി നിന്നുവെങ്കിലും ഇടയ്ക്ക് പ്രേക്ഷകർക്ക് ഇടയിലേക്ക് ടി വി ഷോയിലൂടെ നവ്യ എത്തി. പിന്നാലെ സിനിമയിലേക്കുള്ള റീ എൻട്രി, അതിനുമൊപ്പം നിന്നത് സ്വന്തം കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവും തന്നെയായിരുന്നു. അടുത്തിടെയായി നവ്യ വാർത്തകൾ നിറയുന്നത് തന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടാണ്. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായി കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറില്ല. ഇപ്പോഴത്തെ ഈ വാർത്തകളെ സത്യമാക്കുന്ന ചില സംഭവമാണ് നടന്നിരിക്കുന്നത്. ഡാൻസും സിനിമയിലെല്ലാമായി തിരക്കുകളിലാണ് നവ്യ. പാതിരാത്രി എന്ന നവ്യയുടെ പുതിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്ന നവ്യ കേരളത്തിലേക്ക് തിരിച്ചു വന്ന് ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. എപ്പോഴും തുറന്ന് സംസാരിക്കുന്നയാളാണ് navya nair. Ranjini ഹരിദാസുമായുള്ള അഭിമുഖത്തിൽ നവ്യ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഞാനൊരു നടിയായതുകൊണ്ട് ആൾക്കാർക്ക് ചില പ്രതീക്ഷകളുണ്ട്. കാർ, വസ്ത്രധാരണം, താമസിക്കുന്ന വീട് എന്നിവയിലെല്ലാം ഈ പ്രതീക്ഷയോടൊപ്പം എത്താനുള്ള പ്രഷറുണ്ട്. പക്ഷെ എനിക്ക് പണമില്ലാത്തപ്പോഴും പ്രശ്നങ്ങളുള്ളപ്പോഴും ആ പ്രഷർ ഞാൻ കാര്യമാക്കിയിട്ടില്ല. ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ നോക്കി എനിക്ക് താങ്ങാൻ പറ്റാത്ത വീട് വാടകയ്ക്കെടുത്ത് ഞാൻ താമസിച്ചിട്ടില്ല. ഞാൻ വളരെ എമ്പത്തറ്റിക് ആണ്. അതാണ് എനിക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. മറ്റുള്ളവരിൽ ഞാൻ നോക്കുന്നതും അതാണ്. ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്നതാണ് എൻ്റെ ദൗർബല്യം. അത് കുഴപ്പമില്ല. ആൾക്കാർ നമ്മളെ ചതിക്കുന്നത് കൊണ്ട് നമ്മൾ മോശക്കാരാകുന്നില്ല. പറ്റിക്കപ്പെടാൻ ഞാൻ നിന്നുകൊടുത്തു എന്ന മണ്ടൻ വിശ്വാസങ്ങളൊന്നും എനിക്കില്ല. ഒരാളെ ചതിക്കുന്നത് ചതിക്കുന്നവരുടെ കുഴപ്പമാണ്. എന്റെ വലിയ തെറ്റായെടുത്ത് ഞാൻ മുന്നോട്ട് പോകാറില്ല. നവരസങ്ങളിലെ ശൃംഗാരം തനിക്ക് ജീവിതത്തിൽ പ്രണയിച്ച നിമിഷങ്ങളിൽ തോന്നിയിട്ടുണ്ടെന്നും നവ്യ പറയുന്നുണ്ട്. സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. റിലീസാകുന്ന സിനിമകളിൽ മിക്കവയും ഞാൻ കാണും. തിരക്കിനിടയിൽ കിട്ടുന്ന സമയത്തെല്ലാം സിനിമ കാണും. അധികം സുഹൃത്തുക്കളില്ല. അടുത്ത സുഹൃത്ത് കവിതയെ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. അവൾക്കൊട്ടും സമയമില്ല. അല്ലാതെ എനിക്ക് കാണണമെന്ന് തോന്നുന്ന സുഹൃത്തുക്കളൊന്നുമില്ല. എനിക്ക് അങ്ങനെ മീറ്റ് ചെയ്താൽ ബോറടിക്കും. ഒന്നും പ്രൊഡക്റ്റീവ് ആയി നടക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് നന്നായി ചെയ്യണം. ഭാവിയിൽ എനിക്ക് സംവിധാനം ചെയ്യണമെന്നുണ്ട്. ലോകമറിയപ്പെടുന്ന ഭരതനാട്യം നർത്തകിയാകണം. എൻ്റെ മകൻ വളരെ നല്ല മനുഷ്യനായി വളരുന്നത് കാരണം കാരണം അവനെക്കുറിച്ച് എല്ലാവരും നല്ല വ്യക്തിയാണെന്ന് പറയണം. പത്ത് വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾ ഫ്രണ്ടൊക്കെയായി അവൻ ഒരുപാട് ആ കുട്ടിയെ സ്നേഹിക്കണം. അമ്മയ്ക്ക് തന്റെ ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് അവൻ കൊടുക്കണമെന്നും navya nair പറഞ്ഞു. നവ്യ നായരുടെ ഈ വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ കുടുംബ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഇതോടുകൂടി ഉയരുന്നത്. സന്തോഷ് മേനോനുമായി പിരിഞ്ഞോ, സന്തോഷ് മേനോനൊപ്പമല്ലേ ജീവിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉയരുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ഒരു പരിപാടിയിലും സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം കാണാറില്ല. സന്തോഷ് മേനോൻ നാട്ടിലെത്തുമ്പോഴും തന്റെ കുടുംബത്തോടൊപ്പമുള്ള ഫോട്ടോയാണ് പങ്കുവയ്ക്കാറുള്ളത്. അപ്പോഴും navya nair ഉണ്ടാവാറില്ല. ഇപ്പോൾ ഈ അഭിമുഖം കൂടിയായപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വീണു എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.
അതേസമയം തന്നെ അഭിനയത്തോടൊപ്പം നൃത്തത്തെയും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് നവ്യ. ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയ നൃത്ത രൂപങ്ങളിൽ പ്രാവീണ്യമുള്ള അവർ കേരളത്തിലും പുറത്തും ധാരാളം നൃത്തവേദികളിൽ സജീവമായി പങ്കെടുക്കാറുണ്ട്. തന്റെ കുട്ടിക്കാലത്തും കൗമാരത്തിലും നൃത്തവേദികളിൽ സജീവമായിരുന്നതിനെക്കുറിച്ച് നവ്യ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. നവ്യ നായരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കലോത്സവ ഓർമ്മകൾ സന്തോഷവും വിജയവും സങ്കടവുമെല്ലാം ഒരുപോലെ സമ്മാനിച്ചതാണ്. നവ്യ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പഴയ കലോത്സവ ഓർമ്മയുടെ ഒരു പേപ്പർ കട്ടിംഗ് പോസ്റ്റും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. പ്രതിഭയുടെ തിളക്കം വാനോളം. നാലടി പൊക്കമുള്ള ശിഷ്യ മോണോആക്ടിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ മൂന്നര അടിക്കാരൻ പരിശീലകന് ആഹ്ലാദം വാനോളമായിരുന്നു. കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വി ധന്യയാണ് യു പി വിഭാഗം മോണോ ആക്ടിൽ ഒന്നാമതെത്തിയത്. പരിശീലകൻ ആലപ്പുഴക്കാരനായ സുദർശനും. അഞ്ചാം ക്ലാസ് എന്ന ക്യാപ്ഷനോട് കൂടിയാണ് നവ്യ പത്ര കട്ടിംഗ് പങ്കുവച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. നവ്യയുടെ കലോത്സവ ഓർമ്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതുമായ സംഭവം കലാതിലക പട്ടം നഷ്ടപ്പെട്ടതിനെ തുടർന്നുള്ള വൈകാരിക പ്രതികരണമാണ്. രണ്ടായിരത്തി ഒന്നിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാതിലക പട്ടം സ്വന്തമാക്കാൻ നവ്യയ്ക്ക് കഴിഞ്ഞില്ല. ഈ വിഷമത്തിൽ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയയിൽ കലോത്സവ കാലത്ത് വൈറലാകാറുണ്ട്. അന്ന് തനിക്ക് നഷ്ടപ്പെട്ടതിലെ വിഷമം കൊണ്ടാണ് ആ വർഷം കലാതിലക പട്ടം നേടിയ അമ്പിളി ദേവിക്കെതിരെ അറിയാതെ ചില പരാമർശങ്ങൾ താൻ നടത്തിയതെന്ന് നവ്യ പിന്നീട് ഖേദത്തോടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊരു പതിനഞ്ചുകാരിയുടെ പക്വതക്കുറവായിരുന്നു. ആ കുട്ടിയുടെ പ്രകടനം പോലും കാണാതെയാണ് ഞാൻ അന്ന് അങ്ങനെ പെരുമാറിയതെന്ന് നവ്യ പിന്നീട് പല വേദികളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. കലാതിലകപ്പട്ടം നഷ്ടപ്പെട്ടതിനേക്കാൾ താൻ സ്ഥിരമായി ഒന്നാം സ്ഥാനം നേടിയിരുന്ന മോണോ ആക്ട് പോലുള്ള ജന ഇനങ്ങളിൽ ബി ഗ്രേഡ് മാത്രം ലഭിച്ചതായിരുന്നു അന്ന് ഏറ്റവും സങ്കടമുണ്ടാക്കിയതെന്നും നവ്യ ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു പോസ്റ്റും നവ്യ നായർ പങ്കുവച്ചത് ഇതുപോലെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതും ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾക്ക് വഴിവെച്ചു. ഒരു സംഭാഷണവുമില്ലാതെ വെറും ആക്ഷൻ കൊണ്ട് ലോകത്തെ ചിരിപ്പിച്ച മഹത് വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. തന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ ലോകം കാണാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മഴയത്ത് കരയാനാണ് എനിക്കിഷ്ടം, അപ്പോൾ എന്റെ കണ്ണുനീർ ആരും കാണില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണവും അതാണ്. പക്ഷേ നവ്യ നായർ കരയാൻ വേണ്ടി മഴ നനയാറില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാതങ്കി ബൈ നവ്യ എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഡാൻസ് പ്രാക്ടീസിനു ശേഷം വിയർത്തു കുളിച്ച് മുഖത്തോടെ നവ്യ ഒരു സെൽഫി ചിത്രം പങ്കുവച്ചു. കണ്ണുനീർ മറച്ചുവെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയൂ, ആരും ഒരിക്കലും അതറിയില്ല എന്ന് എഴുതിയ നവ്യ ഇത് വർണ്ണ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമുള്ളതാണെന്നും പറയുന്നു. Dance with in dance is life, Bharatanatyam എന്നിങ്ങനെയാണ് നവ്യ പോസ്റ്റിന് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ നീറുന്ന വേദനകൾ എന്താണെന്ന് എവിടെയും നവ്യ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉള്ളതായും അത് കരഞ്ഞു തീർക്കുന്നതായും നവ്യ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വേദനയുടെ ഭാരം അധികമാവുമ്പോൾ കരയും, കരഞ്ഞു കരഞ്ഞ് ഇനി അതിനപ്പുറം ഒന്നില്ല എന്ന അവസ്ഥയിൽ എത്തിയാൽ കണ്ണുനീർ തുടച്ച് മുഖം കഴുകി വീണ്ടും ഫുൾ എനർജിയോടെ തിരിച്ചെത്തുമെന്നാണ് നവ്യ നായർ പറഞ്ഞത്. തന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായും ജീവിതത്തിൽ എന്ത് വേണമെന്ന് തിരിച്ചറിഞ്ഞതായും നവ്യ സംസാരിക്കുന്നുണ്ട്. കുടുംബത്തെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നതിനപ്പുറം ജീവിതം കൊണ്ട് താൻ എന്തു നേടിയെന്നതും പ്രധാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിവുകളും കരിയറും മൂടിവെച്ചത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ തിരിച്ചറിവ് വന്നപ്പോഴാണത്രേ നവ്യ വീണ്ടും അഭിനയത്തിലും നൃത്തത്തിലും സജീവമായത്. പാതിരാത്രി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ നവ്യയുടേതായി റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്.
നൃത്തവും സിനിമയുമെല്ലാമായി തിരക്കുകളിലാണ് നവ്യ. ഒന്നിനു പിറകെ ഒന്നായി നവ്യ നൃത്തവേദികളിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഇതിനിടെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുമുണ്ട്. ഇടയ്ക്ക് സിനിമകളും ചെയ്യുന്നു. എപ്പോഴും തിരക്കുകളായിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നവ്യ. ഒരു ദിവസത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും ഇവയെല്ലാം ചെയ്തു തീർക്കുകയും ചെയ്യുന്നതാണ് നവ്യയുടെ രീതി. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തു നവ്യ. താൻ എപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണെന്നാണ് നവ്യ പറഞ്ഞത്. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലായിരുന്നു ഈ പരാമർശം. ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലിയുണ്ടല്ലോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും navya nair പറയുന്നു. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകുമ്പോൾ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ പ്രശ്നം ഇല്ലാതാക്കാൻ പറ്റില്ല. വേറൊരാളും കൂടി ചേർന്നുണ്ടാക്കിയ കുരുക്കിലാണ് നമ്മൾ പെട്ടുകിടക്കുന്നതെങ്കിൽ നമ്മൾക്കൊറ്റയ്ക്ക് കുരുക്കഴിക്കാൻ പറ്റില്ല. കുരുക്കിനെ മറന്നു കളയാനേ പറ്റൂ. മറന്നു എന്ന് നമുക്ക് നമ്മളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനേ പറ്റൂ. മറക്കില്ല, മറവി എനിക്ക് കുറവാണെന്നും navya nair പറയുന്നു. മകൻ തനിക്ക് തരുന്ന ഉപദേശവും നവ്യ പങ്കുവച്ചു. അമ്മ ആൾക്കാരെ വല്ലാതെ വിശ്വസിക്കും, അങ്ങനെയാകരുത്. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ളവർ ആകില്ല. ഏത് തരത്തിലുമുള്ള ആളുകളും ഉണ്ടാകും. ഞാൻ എല്ലാം കേൾക്കും, എന്നാൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത് തന്റെ സത്വമാണെന്നും നവ്യ പറയുന്നു. ഒരു സാഹചര്യത്തിലും ഞാൻ പാനിക്കായ തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. സമയമെടുത്ത് ചിന്തിക്കും. ചെറിയ കാര്യങ്ങളാണെങ്കിൽ വേഗം തീരുമാനമെടുക്കും. എന്നാൽ മറ്റു മനുഷ്യർ കൂടി ഉൾപ്പെ ഉൾപ്പെട്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല. എപ്പോഴും വേറെ ആൾക്കാരുടെ വിഷമങ്ങളെക്കുറിച്ച് ആലോചിക്കും. അവിടെ ത്യജിക്കേണ്ടി വരുന്നത് എൻ്റെ സന്തോഷങ്ങളാണെങ്കിലും ഞാൻ ത്യജിക്കും. ഇത് അത് എൻ്റെ ക്രെഡിറ്റ് ക്രെഡിറ്റായി പറയുന്നതല്ല. വേറെ നിവൃത്തിയില്ലാതെ ത്യജിക്കുന്നതും നമ്മൾ ത്യജിക്കാൻ തയ്യാറാകുന്നതും രണ്ടാണ്. ചില ആൾക്കാരുടെ സന്തോഷം വളരെ പ്രധാനമാണെന്ന് തോന്നുമ്പോൾ വേണ്ടെന്ന് വെക്കും. എനിക്ക് ആ സന്തോഷമില്ലെങ്കിൽ കുഴപ്പമില്ല. ജീവിതം പടർന്നു പന്തലിച്ച് കിടക്കുകയാണ്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് വിഷമിക്കാൻ പാടില്ലെന്ന് ഞാൻ എന്നോട് തന്നെ പറയും. അങ്ങനെ ചില ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ എനിക്കത് ഓക്കെയാണെന്നും navya nair പറയുന്നു. വിഷമം വന്നാൽ കരഞ്ഞു തീർക്കും. എന്നിട്ട് മുഖം കഴുകി പിന്നെ ആ ദിവസം മുഴുവൻ പ്രൊഡക്റ്റീവ് ആകും. കരയുന്നത് തെറ്റല്ലെന്നും നവ്യ വ്യക്തമാക്കി. സിനിമയും നൃത്തവുമായി തിരക്കുകളിലാണ് നവ്യ ഇന്ന്. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്നെങ്കിലും ഇപ്പോൾ കേരളത്തിൽ തന്റെ മാതാപിതാക്കൾക്കും മകനുമൊപ്പമാണ് നവ്യയുള്ളത്. കരിയറിന് വലിയ പ്രാധാന്യം നൽകുന്നയാളാണ് നവ്യ. സിനിമകൾ വളരെ സെലക്റ്റീവായി നവ്യ ഇന്ന് ചെയ്യാറുള്ളൂ. നൃത്തത്തിനാണ് കൂടുതൽ പ്രാധാന്യം. നവ്യയുടെ നൃത്തത്തിന് ആരാധകർ ഏറെയാണ്.